അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ കണ്ണിൻ്റെ ഇവിടേക്ക് വീർത്ത് കണ്ണിൻ്റെ തടൊക്കെ കറുത്തിരിക്കണം.
കണ്ടമാനം പേർക്ക് മുക്കുറ്റി എന്തിനാന്ന് പോലും അറിയില്ല.
വേരടക്കം വേണം, വേരിലാണ് കൂടുതൽ ഗുണമുള്ള മുളക് അരച്ച് കഴിക്കും.
അതായത് യാതൊരു വക ചെലവുകളില്ലാത്ത ഒരു ചികിത്സയാണ് കേട്ടത്.
ചാവും, ഞാൻ കാണിച്ചു തരാട്ടാ അതുകൊണ്ട് തിന്ന് കാണിച്ചു കൊടുത്താൽ ചത്ത് കാണിച്ചു കൊടുത്താണ് ചേട്ടാ. ഇതൊരു അഞ്ചാറ് ദിവസം കഴിച്ചപ്പോഴേക്കും തന്നെ എൻ്റെ അലർജിയുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ, സിഗരറ്റും ബീഡിയൊക്കെ വലിച്ചിട്ടൊക്കെ വരെ ചുമക്കുണ്ടല്ലോ, അതിനൊക്കെ ഭയങ്കര നല്ലത്.
അയ്യോ കഴിക്കല്ലേ, അയ്യോ കഴിക്കല്ലേ. അപ്പൊ നമ്മള് മുക്കുറ്റി കൊണ്ടൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിലായി? ഇങ്ങനെയില്ലേ? അപ്പൊ തടയണ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ തടയില്ലേ, കുറച്ചുണ്ടാവുള്ളോ.
ഇത് ഇഷ്ടം പോലെ ഉണ്ട്. മൂന്ന് പേർക്കുള്ള പായസം ഒന്നല്ല
പേളി, ആ അതെ പേളി ഒന്നു സ്റ്റോപ്പ്. ജീരകം പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
പൊടിച്ചത്. അയ്യോ നാവ് കൂട്ടിയടിച്ചു.
ഓ അത് ടേസ്റ്റ് കൂടിയില്ല കാരണം. പ്രിയപ്പെട്ടവരെ നമസ്കാരം. മഴക്കാലമായി, അസുഖങ്ങളുടെ കാലമാണ് ഇപ്പോൾ കേട്ടോ. അപ്പം നമ്മളിന്ന് എന്തിട്ടാ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സരിതി എന്ന് പറഞ്ഞു കൊടുത്തേ കൃത്യമായിട്ട്. ഞാൻ പറഞ്ഞേക്കാളും കൂടുതൽ നിനക്കാണ് പറഞ്ഞ കൊടുക്കാൻ പറ്റുക.
അതായത് കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ സമയത്ത് ജഗ്ഗുവിന് നാല്പത്തൊന്ന് ദിവസം മുക്കുറ്റിയും കുരുമുളക് അരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഇല്ലേ, അനിലൻ ചേട്ടൻ്റെ അവിടെ കൊള്ളി വറക്കാൻ പോയ വീഡിയോ, അതിൻ്റെ തുടക്കം നമ്മളിവിടെ നടന്നു പോകുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ കമൻറ്റും ഉണ്ട്, അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞുതരുമോ ചോദിച്ചിട്ട്. അപ്പോൾ അതെന്തൊരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലർജിയുടെ ബുദ്ധിമുട്ടുകളില്ലേ, തുമ്മലും ചീറ്റലും പ്രശ്നങ്ങളൊക്കെ, റെസ്പിറേറ്ററി അലർജി കേട്ടോ, അല്ലാണ്ട് ഫുഡ് അലർജി ഒന്നല്ല. പിന്നെ ത്വക്കിന്റെ പുറത്തൊക്കെ ഉണ്ടാവുന്ന അലർജികളില്ലേ, ചൊറിച്ചിൽ, അതിനൊന്നല്ല കേട്ടാ. ഇത് റെസ്പിറേറ്ററി അലർജിയാണ്. തുമ്മല്, ചുമ, അങ്ങനെയൊക്കെ ഉണ്ടാവണ, കണ്ണ് ചൊറിച്ചില് അങ്ങനെയൊക്കെ വരില്ലേ നമുക്ക്, അതൊക്കെ എനിക്കതാണ് തൊണ്ട ചൊറിച്ചിൽ. അപ്പൊ എനിക്ക് ഇപ്പൊ ഇപ്പൊ വർഷക്കാലമായപ്പോ എനിക്കുണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ കണ്ണിൻ്റെ ഇവിടേക്ക് വീർത്ത് കണ്ണിൻ്റെ തടൊക്കെ കറുത്തിരിക്കണേ. ആ കണ്ട ഇപ്പഴാ കാണണ ചേട്ടാ, അത് കൊറേ നാളായത്, കുറച്ച് അല്ല ഇപ്പൊ വർഷക്കാലായപ്പോ. അപ്പൊ അതിന് ഇവൻ അന്ന് കഴിഞ്ഞ കൊല്ലം കഴിച്ചപ്പോ ഞാൻ കഴിച്ചില്ല.
ഇവനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? എന്തെല്ലാം ബുദ്ധിമുട്ടല്ല സഹിച്ചേ.
എപ്പോഴും അസുഖങ്ങളായിരുന്നു, അതൊക്കെ അതൊക്കെ മാറിന്ന് തന്നെ പറയാം. അപ്പൊ ഇപ്പൊ ചേട്ടൻ പറക്കി.
ആ അപ്പൊ നമ്മളെന്താ വെച്ചാൽ ആ പറയിട്ട് അത് എന്തിട്ട് സാധനം ആളുകൾക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോൾ കാണുന്നവർക്ക്.
അപ്പൊ ഞാൻ ഇന്ന് തൊട്ട് കഴിക്കാൻ തുടങ്ങി. ആ ശരി.
കഴിഞ്ഞ കൊല്ലമുള്ള കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ മുക്കുറ്റിയും കുരുമുളക് അരച്ചിട്ട് ജഗുവിന് കൊടുത്ത വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള കുറേ പേർക്ക് അറിയില്ല, ആളുകൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഇടാനായിട്ട്. അപ്പം നമ്മൾ എന്താ വെച്ചിട്ട് മുക്കുറ്റിയും
ആ അത് മാത്രല്ല, കുറേ പേര് ചോദിക്കണ ഒരു കാര്യമുണ്ട്, ജഗ്ഗുവിന്റെ മാറിയോ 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 മാറിയോ.
ആ
അപ്പൊ ജഗ്ഗുവിന്റെ മാറി മാറി മാറി.
മാറി മാറി.
ആ
അപ്പം നമ്മളേ ഈ മുക്കുറ്റി എന്ന് പറഞ്ഞ സാധനം തന്നെ അറിയാത്ത ആളുകളുണ്ട്. കണ്ടമാനം പേർക്ക് മുക്കുറ്റി എന്തിനാന്ന് പോലും അറിയില്ല. മുക്കുറ്റി എന്ന് പറഞ്ഞത് വഴിവെക്കിൽ ഈ ജൂൺ മാസത്തിൽ മഴ പെയ്യുമ്പോൾ കാണുന്ന ഒരു കുഞ്ഞൊരു ചെടിയാണ്. നല്ല മഞ്ഞ പൂക്കളായിട്ട് കാണാൻ നോക്കിയേ, ഇത് നോക്കിയേ.
പക്ഷെ ഇപ്പോ
പക്ഷെ ഇപ്പോൾ നമ്മളിത് എടുക്കണത് ഉച്ച തിരിഞ്ഞാണ് എടുക്കണത്. ഇതാണ് മുക്കുറ്റി കണ്ടത്, ഇങ്ങനെ ഇതൊരു മഞ്ഞപ്പൂവാണ്. ഇപ്പം മഞ്ഞപ്പൂവ് കൂമ്പിയിരിക്കുകയാണ് കണ്ട. ഇത് ഇങ്ങനെ ആ അതായത് ഇത് കാലത്ത് അതിരാവിലെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കേണ്ട സാധനം കണ്ടത് വേര് ഇറക്കാൻ കണ്ട.
രാവിലെ ആണെങ്കിലാണ് ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റുക.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജഗു കാലത്ത് ജഗു നേരത്തെ ട്യൂഷന് പോകും.
അപ്പൊ അതിനു മുൻപ് ഇത് കൊടുക്കും.
ആ അതിന് മുന്നാണ് ഇത് കൊടുക്കേണ്ടത്.
അപ്പോ ആ സമയത്ത് നമുക്കിത് വീഡിയോ എടുക്കാൻ പറ്റില്ല ആ നേരത്ത്.
ഒരു ഇരുട്ട് പോലുള്ളൊരു കാലാവസ്ഥയല്ലേ.
പിന്നെ തിക്കും തിരക്കൊക്കെ, അപ്പൊ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജഗു സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് ഇത് കാണിക്കാൻ ആ ജഗു കഴിക്കുന്നതും ഒക്കെ സരിത കഴിക്കുന്നതും ഒക്കെ കാണിക്കാനാണ്.
കാണിച്ചു തരാണ് കേട്ടാ.
ഇതിപ്പോൾ മുക്കുറ്റി പിന്നെ നിങ്ങൾ കഴിക്കുന്നത് കാണിക്കണ്ടേ.
കഴിക്കണത് കാണിക്കണ ഞങ്ങള്
അപ്പോൾ നമ്മൾ ഈ വഴിവെക്കിൽ ഇതേ കണ്ട വലിയ, അപ്പോൾ ദേ രണ്ട്, അപ്പം എത്ര എണ്ണം വേണ്ട സരിത?
ഒരാൾക്ക് അഞ്ചെണ്ണം.
അഞ്ചെണ്ണം, മൂന്ന്, നാല്, ഇതേ അഞ്ചെണ്ണം.
ഇപ്പൊ ചെലപ്പോ വലിയ മുക്കുറ്റി കിട്ടൂട്ടാ.
ഇതേ ഇത് വലിയ മുക്കുറ്റിയാണ് കേട്ടോ. അതെ രണ്ട്,
വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണൊക്കെ എടുത്താൽ മതിയാവും. കാരണം അരച്ചിട്ട് കിട്ടുന്നത് ഒരു ഉത്തരം പോകുന്നൊരു ഇതായിരിക്കണം.
ഇതേ ഇത് വലിയ മുക്കുറ്റി രണ്ടെണ്ണം കിട്ടിയത്. ഇത് ഇത് ഇവിടെ ഒരെണ്ണുണ്ട്. കട അടക്കം പറിക്കണം കേട്ടാ. അപ്പോൾ ഈ അഞ്ചും മൂന്ന്, അഞ്ച് മൂന്ന് എട്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഇതിന്റെ കൂടെ അഞ്ച് കുരുമുളകും.
ഇത് മതിയില്ലേ?
അത് മതി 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 മതി.
ഇനി
കാരണം ഇത് വലുതായത് കൊണ്ട് ഇത് അരയ്ക്കുമ്പോ കുറേ ഉണ്ടാവേ. അപ്പൊ ഇത് ചെറുതാവുമ്പോ അഞ്ചെണ്ണം, ചെറിയ കുട്ടികളാണെങ്കിൽ മൂന്നെണ്ണം മതി കേട്ടാ. ചെറിയ ചെറിയ ആ ശോ ഇതുപോലത്തെ ചെറിയ തൈ മൂന്നെണ്ണം, ചെടി മൂന്നെണ്ണം, മൂന്ന് കുരുമുളകും അരച്ച് അരച്ച് ബോള് പോലെയാക്കിയിട്ട് ആ ബാ
കുഞ്ഞു കുട്ടികളാണ് മൂന്ന് കുരുമുളകും, അതായത് ഒരു അഞ്ച് വയസ്സിന് താഴെ കാണിച്ചു തരാം. വിഴുങ്ങ വാ. അപ്പൊ അമ്മീമിലാണ് സരിത അരയ്ക്കാൻ പോണത്.
വേരടക്കം വേണട്ടാ.
വേര്, തണ്ട്,
ഇത് പിന്നെയും പിന്നെ പറയണ എന്താ വെച്ചാലേ പിന്നെയും ആളുകൾ വീഡിയോ കാണാണ്ട് ഇങ്ങനെ കമന്റ്സ് ചോദിച്ചുകൊണ്ടിരിക്കും.
ഇത് മുഴുവൻ എടുക്കണോ, ഇല മാത്രം എടുത്താൽ മതിയോ, പൂവ് മാത്രം എടുത്താൽ മതിയോ, അങ്ങനെയൊക്കെ ചോദിച്ചു.
മുഴുവൻ എടുക്കണോ, ഇല മാത്രം എടുത്താൽ മതിയോ, ആ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഇത് കാണിച്ചു തരണേ.
അതില്ല,
വേരടക്കം വേണം, വേരിലാണ് കൂടുതൽ ഗുണമുള്ള. നന്നായിട്ട് കഴുകിയിട്ട് ഈ മണ്ണും ചെളിയൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്.
അല്ലെങ്കിൽ നമ്മുടെ വയറ്റില് മണ്ണ് പോവും. അതെ, ഇത് റോഡ് സൈഡിലും എല്ലാ സ്ഥലത്തും കാണാട്ടാ മുക്കുറ്റി.
ആ അതെ.
അതന്നെ നമുക്ക് ഇപ്പൊ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ കാലത്താണ് ശരിക്കും പൂവ് വിരിഞ്ഞിട്ട് കാണാം. ഒരു മഞ്ഞപ്പൂവ്, കുഞ്ഞൊരു മഞ്ഞപ്പൂവ്. നമ്മൾ ഓണത്തിനൊക്കെ ഇത്
അപ്പൊ കഴിഞ്ഞ വർഷം ഇത് നമ്മൾ വീഡിയോ ഇട്ട് കണ്ടിട്ട് കഴിച്ചിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഈ വർഷം മഴ തുടങ്ങിയപ്പോൾ വീണ്ടും ഇതിന്റെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ലതാണ് മൂന്ന് വർഷം അടുപ്പിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് ഈ ഒരു കർക്കിടക മാസം ഈ മഴക്കാലത്ത് ഇത് കഴിക്കണത് നല്ലതാ.
കഴിക്കണം, തുടർച്ചയായിട്ട് കഴിക്കണം.
അപ്പൊ മറക്കണ്ട കേട്ടോ, അഞ്ചു മുക്കുറ്റി അഞ്ചു കുരുമുളക് അരച്ച് കഴിക്കും.
അതായത് യാതൊരു വക ചെലവുകളില്ലാത്ത ഒരു ചികിത്സയാണ് കേട്ടത് അലർജി ഉള്ളവർക്ക്. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ. ഏ ഇത് പറമ്പിന്ന് കുരുമുളക് മേടിക്കാൻ.
ഇതിന് കാശ്, ഇത് പറിക്കാൻ കാശ് വേണം. കുരുമുളക് ആ മൂന്ന് നാല് ഉണ്ണി ആ ഫ്രണ്ടിൽ അടച്ചിട്ട് ഫ്രണ്ടിൽ അടച്ചിട്ട് ഇവിടെ തുറന്നേ.
ജഗു
അപ്പൊ ഇത് അമ്മീമിലാണ്. ആ പിന്നെയുണ്ട് വേറെ കാര്യമുണ്ട് കേട്ടാ.
എന്നിട്ടാ
ഇതിപ്പോ നമുക്ക് ഇവിടെ അമ്മിയുള്ള കാരണം സരിത അമ്മി മരയ്ക്കും. അപ്പൊ ഇത് അമ്മിയില്ലാത്തവർക്ക് ഇത് മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ കാണുക പോലും ഇല്ലല്ലേ.
മിക്സിയിൽ അരയ്ക്കാനാണെങ്കിൽ ഇത് എന്തുട്ട് ചെയ്യണ്ടേന്നറിയോ? ഒരു കുറേ എടുക്കുക, ഒരു അമ്പതെണ്ണമൊക്കെ പറിച്ചിട്ടെടുത്തിട്ട് അമ്പത് കുരുമുളകും ചേർത്തിട്ട് അരയ്ക്കുക, മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കുക, വെള്ളം ചേർക്കാണ്ട്. എന്നിട്ട് ചെപ്പിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു പത്ത് ദിവസത്തേക്കായില്ലേ അമ്പതെണ്ണം എന്ന് പറയുമ്പോൾ.
അതന്നെ
എന്നിട്ട് കൃത്യമായിട്ട് ആ ഒരു അതിൻ്റേതായ ഒരു രീതിയിൽ അതിനൊരു ബോൾ പോലെ ആക്കിയിട്ട് വെറും വയറ്റിൽ വേണം കഴിക്കാൻ.
കഴിക്കുക.
അത് കഴിച്ചിട്ട് ഒരു മണിക്കൂർ നേരത്തെ ഭക്ഷണം കഴിക്കരുത്, ഒന്നും കഴിക്കരുത്.
ഇതൊരു ഗംഭീരമായ ഗംഭീരമായ ഒരു ഒറ്റമൂലിയാണ് കേട്ടാ.
അത് ശ്രദ്ധിച്ചാൽ മതി. വേറെ പഥ്യം ആ വേറെ പഥ്യങ്ങളൊന്നുമില്ല കേട്ടാ, അതുകൊണ്ട് ഒന്നുമില്ല.
ആ അതിന് പഥ്യങ്ങളൊന്നുമില്ല, ജഗു എല്ലാ ഭക്ഷണം കഴിക്കും. അപ്പൊ കുരുമുളക് എന്ന് പറയുമ്പോൾ ഉണക്ക കുരുമുളക് കേട്ടാ. കുറെ പേര് ചോദിക്കുന്നുണ്ട് പച്ച കുരുമുളകാണോ ഉണക്ക. വീഡിയോ മുഴുവൻ കാണാണ്ടാണ് ആളുകളെ സംശയം മുഴുവൻ അല്ലേ സരിത?
ആ
അപ്പൊ നമ്മൾ മുക്കുറ്റി കഴുകാൻ പോണു കേട്ടാ. അപ്പൊ നന്നായി കഴുകണം കേട്ടോ ഈ സാധനം. നന്നായി കഴുകി. വേര്, തണ്ട്, ഇല, പൂവ്, കായ, അങ്ങനത്തെ സാധനങ്ങൾ എടുത്തു കേട്ടാ. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കൊല്ലം എടുത്തത് അല്ലേ?
ഇവിടെ തന്നെയായിരിക്കും, കാരണം അമ്മയുള്ളത് കൂടിയല്ലേ. എന്ത് ചോദ്യമാണ് ചേട്ടാ.
അപ്പൊ അമ്മി കഴുകണു.
അപ്പൊ നമ്മളിപ്പോ എടുത്തിട്ടുള്ളത് എട്ട് മുക്കുറ്റി. എട്ട് മുക്കുറ്റി എന്ന് പറയുമ്പോ എല്ലാവർക്കും ഇപ്പൊ ഇനി സംശയം തോന്നുന്നുണ്ടോ, എട്ടെണ്ണ രണ്ടു പേർക്ക് എന്ന് പറയുമ്പോ പത്തെണ്ണം വേണ്ടേന്ന്. എനിക്കും ജഗ്ഗുവിനും ഞാനും ജഗ്ഗും കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര അധികം എടുത്തേണേ.
സാധാരണ ഒരാൾക്ക് അഞ്ച് മുക്കുറ്റിയും അഞ്ച് ഉണക്ക കുരുമുളക്, ദേ അഞ്ച് ദേ ഉണക്ക കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ടിത്
ഇതിപ്പോ എട്ടെണ്ണം എടുക്കാൻ കാരണം മനസ്സിലായല്ലോ, വലുതുകൾ ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
വലുതുള്ള
അതിനനുസരിച്ചിട്ട് കുറവെടുക്കുക, അതൊക്കെ നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യുക. അരച്ചു കഴിഞ്ഞിട്ടുള്ള ആ അളവുണ്ടല്ലോ, അതാണ്.
അത് കറക്റ്റായാൽ മതി.
ആ അത് കറക്റ്റാണ്.
സമൂലം എന്ന് പറയും ഇതിനെ. സമൂലം എടുക്കണം. കുരുമുളകിലേക്കിരുന്നു
സമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരടക്കം എന്നർത്ഥം.
ആ മൊത്തം ഇതരച്ച് കഴിക്ക്, ഇതരക്കി ഇതരച്ചിട്ട് എനിക്ക് ഒരു ഉരുളതാ.
ആ ശരി, അപ്പൊ നിർത്തിക്കും മോനെ, ഇത് അരച്ച് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാം.
അപ്പോൾ ഇത് അരക്കുന്ന കേട്ടോ സരിത. അപ്പം ഇത് അരച്ച് കഴിഞ്ഞു കേട്ടാ.
ഇത് വെറുതെ കാണിക്കണ അരക്കണത് ഇപ്പൊ കഴിക്കില്ലേ, കാരണം എന്താ വെച്ചാൽ ഇത് കാലത്ത് വെറും വയറ്റിൽ കഴിക്കേണ്ട സാധനമാണേ.
ഇത് കാണിക്കാനത് അരക്കണം, കഴിക്കേണ്ട സാധനമാണ്. അപ്പം ഇത് കഴിക്കണ
അപ്പൊ ചേട്ടൻ ഇതിങ്ങനെ അരച്ച് തന്നെ കാണിക്കണം നിർബന്ധം.
ആ പിന്നെ ആളുകൾക്ക് കാണിക്കരുത് ഇങ്ങനെയാണെന്ന് ഇപ്പോൾ കഴിക്കാൻ പേടിയുണ്ടെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ ഇത് നമ്മൾ ജഗുവിന് കൊടുത്ത് കഴിച്ച് പരീക്ഷിച്ച് ഫലപ്രാപ്തിയിൽ എത്തിയ കാരണമാണ് നമ്മളിത് കാണിക്കട്ടെ.
ഒരു വർഷം എത്തി നാല്പത്തൊന്ന് ദിവസം കഴിച്ചിട്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ടിത് റെക്കമെൻഡ് ചെയ്യാം.
ആ അതുകൊണ്ടാണ് നമ്മൾ ആ
കണ്ട, ഇതിപ്പോ രണ്ടു പേർക്ക് ഇത്രയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പകുതി കണ്ടാ ഇത്ര.
എടുക്കണോ. ഞാൻ അതെൻ്റെ വായിരിക്ക് ഇതേ. ഇപ്പം ഞാൻ ജഗുവിനെ കഴിപ്പിക്കുന്നില്ല, ജഗു കാലത്ത് കഴിച്ചാണ്. അപ്പം ഞാൻ കഴിക്കാൻ പോവാ. എനിക്ക് കാണിച്ചു കൊടുക്കണം ആളുകൾക്ക്.
ഇത് വെറും വയറ്റിൽ കഴിക്കേണ്ടതാണ്.
അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമുള്ള സാധനമല്ല എന്ന് കാണിച്ചു കൊടുക്കണ്ടേ. ചില പുതിയ ആളുകൾക്ക് ചിലപ്പോൾ അറിയില്ലല്ലോ. അന്ന് ആ വെള്ളം കുടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങോട്ട് തന്നെ.
എന്നിട്ട് ഇത് വെള്ളം കുടിക്കണ്ടേ? അതങ്ങനെ ഒരു മനുഷ്യൻ.
അല്ല അത് കാണിക്കണില്ല, എരിവുണ്ട് ചെറുതായിട്ട്
അതല്ല, തുമ്പ തുമ്പ പറിച്ചിട്ട് കാലും ഇങ്ങനെ ഉരച്ചിട്ട് ചൊറിഞ്ഞ് കാണിച്ചെന്ന ആളാണ്.
അത് കഴിച്ചു.
എനിക്ക് വയ്യ, ഞാനുണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്ത് ഇവിടെ. ഞാൻ പിറ്റേ ദിവസം ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാ വീഡിയോ കാണുന്നത്. ചേട്ടൻ കാട്ടി കൂട്ടണ ഓരോ അക്രമങ്ങളേ എല്ലാവരും ചെയ്യുമല്ലോ അങ്ങനെയൊക്കെ. ഇതെല്ലാം ഒതളങ്ങി അങ്ങനെ അല്ലെങ്കിൽ വിഷ സാധനങ്ങളൊന്നും ഇല്ലാത്തത് ഭാഗ്യം.
ആ അത് കഴിക്കില്ലേ. ഓ
അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ ചാവും, ഞാൻ കാണിച്ചു തരാട്ടാ പറഞ്ഞിട്ട് തിന്ന് കാണിച്ചു കൊടുത്താൻ, ചത്ത് കാണിച്ചു കൊടുത്താണ് ചേട്ടൻ. എന്തെന്നാ പറയാ, ബോധമില്ലാണ്ടായാൽ മനുഷ്യന്മാർക്ക് നിഷ്കളങ്കത കൂടിയാലും പ്രശ്ന.
ഇനി മറ്റേ സാധനം കാണിച്ചു കൊടുക്കും.
അപ്പൊ ദേ ഇത് ബാക്കിയുള്ളത് ഞാൻ കളയുന്നു.
അപ്പൊ അതിരാവിലെയാണ് അതിരാവിലെയാണ് ഈ സാധനം കഴിക്കേണ്ടത്.
കഷ്ടപ്പെട്ട് അരച്ച സാധനം.
എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്, ആ രാവിലെ അല്ല വെറും വയറ്റിൽ, എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ.
അതിരാവിലെ ഇല്ലാട്ടാ, വെറും വയറ്റിൽ കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഭക്ഷണം. എല്ലാവർക്കും നമ്മുടെ പോലെ മുക്കുറ്റി ചെടി ഇതുപോലെ പറിച്ച് ഇത് ചെയ്യാൻ പറ്റണം എന്നില്ല. പറ്റുന്നവരത് ചെയ്താൽ മതി.
ഹേ ടൗണിലുള്ളവർക്ക് പിന്നെ ഈ മറ്റുള്ള സ്റ്റേറ്റിലുള്ളവർക്ക് വിദേശത്തുള്ളവർക്കൊന്നും കിട്ടില്ലല്ലോ.
വിദേശത്തുള്ളവർക്ക് ആ അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ എസ് ബി എമ്മിന്റെ മുക്കുറ്റി ലേഹ്യം ഉണ്ട് കേട്ടാ. ഇത് കഴിഞ്ഞ വർഷം ഞാൻ കഴിച്ചു. ഇതൊരു അഞ്ചാറ് ദിവസം കഴിച്ചപ്പോഴേക്കും തന്നെ എൻ്റെ അലർജിയുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ആശ്വാസമായി. അതുകൊണ്ടാണ് ഞാൻ ജഗ്ഗുവിൻ്റെ ഒപ്പം അന്ന് അരച്ചപ്പോൾ കഴിക്കാഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് കഴിഞ്ഞ കൊല്ലം അത് കഴിക്കായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് മാസം കഴിക്കണം എന്നാ പറയണേ. മാറിയാലും മാറിയില്ല. ഞാൻ അഞ്ചാറ് ദിവസം കഴിച്ച എൻ്റെ മാറിയപ്പോൾ പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം വർഷകാലം വന്നപ്പോൾ വീണ്ടും എനിക്ക് ഭയങ്കര അലർജിയുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങി, എൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ സാധനം കിട്ടാത്തവര്, അതായത് മുക്കുറ്റി ചെടി കിട്ടാത്തവര് ഇത് വാങ്ങിച്ച് കഴിച്ചാൽ മതി.
മുക്കുറ്റി ലേഹ്യം വാങ്ങിച്ചു കഴിക്കാം.
ഇതുണ്ടാക്കണ വിധമൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് തരാം. അത് കാണുമ്പോൾ മനസ്സിൽ ഇത് എങ്ങനെ ഉണ്ടാക്കണേ എന്നുള്ളത് മനസ്സിലാവും, എത്ര ബുദ്ധിമുട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്.
ആ പത്തഞ്ഞൂറ് കിലോ മുക്കുറ്റി പറ കൊണ്ടുവന്ന് അതിൻ്റെ ചാറ് എടുത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ നീരെടുത്തിട്ട്
നമ്മൾ അതിൻ്റെ ആ അപ്പോൾ അതിന് വളരെ തുച്ഛമായി ഇതൊക്കെ കിട്ടുള്ളൂ.
ആ മുന്നൂ നാനൂറ്റമ്പത് കിലോ മുക്കുറ്റി കൊണ്ട് അങ്ങടാണ് അന്ന് ഉണ്ടാക്കിയത്.
ആ
നാൽപ്പത് കിലോ അങ്ങടെ കിട്ടിയത് ലാസ്റ്റ് ലേഹ്യം.
ചാറ് അതിൻ്റെ ഇത് കിട്ടിയത്.
അതേപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയുള്ളവർക്ക് ഇപ്പോൾ രണ്ട് മാസമായിട്ട് അവിടെ ഇറക്കിയിട്ടുള്ള ഒരു കോവിഡിന്റെ ടൈം തൊട്ടിട്ട് ഡോക്ടർ റിസർച്ച് നടത്തിയിട്ട് അന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതാണിത്. പക്ഷെ ഇപ്പൊ ഇത് ഇറക്കിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. ശ്വാസ എന്ന് പറയുന്ന ഈ ഒരു കഷായം ചെറിയ കുട്ടികൾക്ക് തൊട്ട് വലിയവർ വരയ്ക്കുള്ള എല്ലാവർക്കും ഭയങ്കര റിസൾട്ടുള്ള ചുമക്കിട്ട വിട്ടുമാറാത്ത ചുമയുള്ളവർക്ക്, ഈ സിഗരറ്റും ബീഡിയൊക്കെ വലിച്ചിട്ടൊക്കെ വരുന്ന ചുമയ്ക്കുണ്ടല്ലോ, അതിനൊക്കെ ഭയങ്കര നല്ലതാ. കഫക്കെട്ടിന്റെ ഉള്ള ചുമയിലും ഡ്രൈ കഫായാലും ഒക്കെ ഇത് നല്ലതാണ് കേട്ടാ ഈ സാധനം. ഇതപ്പോൾ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എസ് ബി എമ്മിന്റെ സൈറ്റിൽ കയറി കിട്ടും, അല്ലെങ്കിൽ ഇപ്പൊ തന്നിട്ടുള്ള ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, ഇതിൽ ചോദിച്ചാൽ മതി.
നമ്മൾ ഇതിൻ്റെ പിന്നെ അത് മാത്രമല്ല, ഇത് ഗുണമുള്ളത് കൊണ്ടാണ് നിങ്ങളോട് പറയണത്.
കഴിക്കേണ്ട വിധായാലും എന്ത് കാര്യങ്ങളായാലും
അല്ലാണ്ട് ഇപ്പം ഞങ്ങൾക്ക് ഇത് പറയണ്ട
പറയണത്. അപ്പൊ കഴിഞ്ഞ വർഷം നാൽപ്പത്തൊന്ന് ദിവസം ജഗ്ഗുരു കൊടുത്തിട്ട് ഇപ്പൊ ഈ ഒരു വർഷമായില്ലേ. അപ്പൊ നമുക്കതിന്റെ റിസൾട്ട് നമ്മൾ തന്നെ അത് അനുഭവിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് റെക്കമെൻഡ് ചെയ്യണേ. ഒരിക്കലും ഇതന്നെ വാങ്ങി കഴിക്കണമെന്നും നമ്മൾ പറയില്ല.
പറയണ്ടേ,
മുക്കുറ്റി കിട്ടുന്നവരൊക്കെ മുക്കുറ്റി മാത്രം പറിച്ച് അരച്ച് കഴിച്ചോ, അടുത്തുള്ള പറമ്പ് പാടത്തുനിന്നൊക്കെ.
കഴിച്ചാൽ മതി. അപ്പൊ അപ്പൊ പത്ത് പത്ത് പീസ് ചിലവില്ല, അപ്പൊ ഒരു ഒരു ചിലവുമില്ല.
ആ അതന്നെ. പിന്നെ ആ വൈ ഈ എന്താ പറയാ, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അസുഖങ്ങൾ വരാ, അതായത് ഈ എന്താ പറയാ ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള കുട്ടികളുണ്ടല്ലോ, എന്ത് തന്നെയായാലും ഈ chyavanprash കഴിച്ചോളൂ കേട്ടാ.
അല്ല ആ ആ അതിൻ്റെ ഒപ്പം
എസ് ബി എമ്മിന്റെ തന്നെ chyavanprash, ബാക്കി ചവനപ്രാശത്തിന് ഈ ഗുണമുണ്ടോ എന്ന് നമുക്കറിയില്ല.
നമുക്കറിയില്ല. നമ്മളിത്
ഇത് നമ്മൾ ഏഴു ദിവസം നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്ത് നോക്കിയാണ് ഉണ്ടാക്കണതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്.
അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി നൽകാൻ പറ്റും. അതേ ജഗു ഒരു ദിവസം സ്കൂ കഴിഞ്ഞ കൊല്ലം ഇത് കൈ ഈ മുക്കുറ്റിലേക്കും അല്ല മുക്കുറ്റി കഴിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം മുടങ്ങും.
ആ
ഒരു പിന്നെ പിറ്റേ പിന്നെ മാറിയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം ആര് വന്നാലും കുഴപ്പമില്ല.
ആരോ വന്നിട്ടുണ്ട്.
ആ അത് കാമറിയാ,
ആരുമില്ല. ഇതാരാ വരണേ?
കാമറി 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 കാമറി.
കാമറി മറ്റേ പാവാടിട്ട് വരണ പോലെ
അതെ അപ്പൊ അപ്പോൾ അവൻ മടി പിടിച്ചിട്ട് പിന്നെ അത് കഴിച്ചോടി മാറിയിട്ട് പിന്നെ മടി പിടിച്ചിട്ടല്ലാണ്ട് സ്കൂളിൽ മുടങ്ങിയിട്ടില്ല അവൻ.
മുടങ്ങിയിട്ടില്ല.
അപ്പൊ അങ്ങനത്തെ ഇതുണ്ട്.
അതന്നെ, മടി പിടിച്ച് മുടങ്ങിയിട്ടുണ്ടെങ്കിലുള്ളൂ, അല്ലാണ്ട് മുടങ്ങിയിട്ടില്ല. അവനെന്നെ അത്ഭുതം, എന്താ അസുഖങ്ങളൊന്നും വരാത്തെ ഈ വർഷം?
ആ അടിപൊളി.
ഈ മഴക്കാലായിട്ട് പോലെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ അങ്ങനെ
അപ്പൊ ഇത് ഇപ്പൊ ഇതല്ലേ, ഇതിനെ പറ്റി നമുക്ക് ഇപ്പൊ ഒരു തമാശ ഒരു പരിപാടി ഇറങ്ങിയിട്ടില്ലേ, ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. അതുപോലെ ഞാൻ പറയണല്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാം, കഴിക്കാതിരിക്കാം, ഞങ്ങൾ ഒരിക്കലും നിർബന്ധിക്കില്ല. അയ്യോ കേട്ടാ കാമറി വെല്ലടിച്ച അയ്യോ കഴിക്കല്ലേ, അയ്യോ കഴിക്കല്ലേ, അയ്യോ കഴിക്കല്ലേ എന്നൊക്കെ നിങ്ങളോട് അലർജി ഇല്ലാത്തവരൊക്കെ അലർജി ഉള്ളവരോട് പറയും.
കാമറി വിളിക്ക, ആരാ വന്നേക്കണേ നോട്ടാ.
തുറന്നങ്ങ് വിട്ടേക്കുക, നിങ്ങളെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പൊ നമ്മുടെ ആ മുക്കുറ്റീനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ഉണ്ടാക്കാൻ പോണത് അടുത്ത് ഉണ്ടാക്കാൻ പോണതല്ല,
സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ mukkutti payasam.
അതിനെക്കുറിച്ച്.
അപ്പോ മുക്കുറ്റിയുടെ മറ്റു ഗുണങ്ങളും കൂടിയും പറയണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾക്ക് അനുഭവമുള്ള കാര്യം നമ്മൾ പറഞ്ഞത് കേട്ടാ. അലർജിക്ക് വളരെ നല്ലതാന്നുള്ള കാര്യം.
അപ്പൊ നമ്മൾ മുക്കുറ്റി കൊണ്ടൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്.
നമ്മുടെ ഡോക്ടർ നമുക്ക് കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ കുറെ മരുന്ന് കഞ്ഞികള്, mukkutti payasam,
തൊട്ടാവാടി കഞ്ഞി, പിന്നെ ഈ ഉഴിഞ്ഞ കഞ്ഞി, കുറുന്തോ കുറുന്തോട്ടി കഞ്ഞി, കുറുന്തോട്ടി കഞ്ഞി.
ഉഴിഞ്ഞ തോക്ക, ആ ആ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഓരോരോ ദിവസം നമുക്ക് വെക്കാം. എന്തേ
നാവ് കുഴയുന്ന കുഴയില്ല എനിക്ക് എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമ്മള് അതായത് നേരം ആ
അപ്പൊ mukkutti payasam ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഉണക്കല്ലരി അല്ലെങ്കിൽ നവരരി.
അല്ലെങ്കിൽ നവരരി നവരരി.
ഇപ്പം നമ്മൾ നവരരി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അതെടുത്തു. മൂന്ന് പിടി, നാല് പേർക്ക് കഴിക്കണമെങ്കിൽ നാല് പിടി വേണം.
അപ്പൊ ഞങ്ങള്
അപ്പൊ നമുക്ക് മൂന്ന് പിടി മതി.
മൂന്ന് പിടി ഞങ്ങൾ വേവിക്കാൻ വെച്ചു. അത് അരയ്ക്കാൻ പോണതിന് മുമ്പാട് അരി വേവിക്കാൻ വെച്ചു, കാരണം ഇരുട്ടാവണ്ടെന്ന് വെച്ചിട്ടേ കണ്ട.
വേവിക്കാൻ വെച്ച്.
അപ്പം അത് കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെച്ചു.
ആ
ഇത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറയും
അപ്പൊ ഇതിന്റെ കണക്ക് പറയട്ടെ. ഇതിന്റെ കണക്ക് എന്തിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പിടി അരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തോരം പായസം ഉണ്ടാവും എന്നുള്ളത് വെച്ച് കഴിയുമ്പോ കറി പറയാട്ടാ.
മൂന്ന് പിടി ഇങ്ങനെ.
ആ എൻ്റെ കൈ കൊണ്ട് മൂന്ന് പിടി, അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ
ഇതാണ് അടുത്ത നവരരി എന്ന് കാണിച്ചു തരാം. നൂറ് ശതമാനത്തെ അവിടെ ആയിട്ടുള്ള അരിന് നവരരി ഇട്ടാ കണ്ട കാണാം.
ഈ അരിയാണ്,
ആ അതാണ് എടുത്ത കേട്ടാ. ഇത് മൂന്ന് പിടി കഴുകി
ഇതിലേക്ക് മുപ്പത് മുക്കുറ്റി വേണം.
അപ്പം അരയ്ക്കാൻ പോകാം നമുക്ക്.
നീരാണ് നമ്മൾ ചേർക്കണേ. നീരല്ല, അരച്ച് അരച്ച് ചേർത്തിട്ടും ഉണ്ടാക്കാം. അരച്ച് ചേർത്തിട്ടുണ്ടാക്കണമെങ്കിൽ അതിന്റെ നേർ പകുതി മതി, അതായത് അതായത് പതിനഞ്ച് മുക്കുറ്റി മതി. ഇപ്പൊ നമ്മള്
അപ്പം അത് കിഴുകി കെട്ടിയിട്ടുണ്ടോ അതിൽ?
ആ
വേണ്ടല്ലോ, അത് കിഴുകി കെട്ടിയിട്ടുണ്ടോ?
ഏ അത് അരച്ച് ചേർക്ക ചെയ്യാ, നാളികേരത്തിന്റെ കൂടെ അരച്ച്.
അരച്ചേർത്താൽ മതി.
അയ്യോ നമ്മുടെ ആ കാമറീനെ കണ്ടാ, മറ്റേ പുറത്തുനിന്ന് പട്ടികൾ വന്ന് കടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പൊട്ടി മരുന്ന് പരത്തിയേക്കണ കാരണം ഒരു സാധനം വെച്ചാണ് അവള് നക്കിയത് കളയാണ്ടിരിക്കാൻ.
പൊട്ടി
ആ പട്ടികൾ വന്നിട്ട് ഷാൻചേട്ടന്റെ അവിടുത്തെ കുറെ കളക്കങ്ങളെ കൊന്നു, സജീവന്റെ അവിടുത്തെ കുറെ കോഴികളൊക്കെ കൊന്നു.
സാജീൻ്റെ അവിടുത്തെ ഒരെണ്ണം അതിനെ കാം
നമ്മുടെ വീട്ടില് പിന്നെ നമ്മൾ കൂട് അടച്ച് ചേട്ടൻ പിന്നെ അടച്ചിട്ട്
കൊളത്തിട്ട് പൂട്ടും. അതേ, അതാണ് കാമറി ഈ കോളാമ്പിട്ട് നടക്കണത്.
ആ അവരൊന്നും പറഞ്ഞ കൂടടയ്ക്കാറില്ല. സജീവനത് ഷാൻ ചേട്ടൻ അത് കൂടടയ്ക്കാണ്ട് വലിയ സ്ട്രോങ് കൂടുണ്ടാക്കിയിട്ട് കൂട് തുറന്നിട്ടേക്കാം. പിന്നെ അപ്പൊ പട്ടികളൊന്നൊക്കെ കൊന്നിട്ടു.
ആ അപ്പൊ നമുക്ക് ഇതിലേക്ക് മുപ്പത് മുക്കുറ്റി പറിക്കണം, മുപ്പത് മുക്കുറ്റി പറിക്കണം, അതിൻ്റെ ചാറ് എടുക്കണം. പിന്നെ ഇതിലേക്ക് ശർക്കരയാണ് ചേർക്ക, ശർക്കര അത് ഉരുക്കാൻ വെച്ചിട്ട് മുക്കുറ്റി പറിക്കാൻ പോയാൽ മതിയാ.
ഉം ശർക്കര നമ്മള് പനഞ്ചക്കര ഇത് അല്ലേ?
ഇത് ഡോക്ടർ തന്നിട്ടുള്ളതാണ് ഈ ശർക്കര.
ആ പനഞ്ചക്കര.
നമുക്ക് കുറച്ച് ശർക്കര ചേർക്കണം കേട്ടോ. ഇതൊന്ന് ഉരുക്കാൻ വെച്ചോ സരിത. അപ്പം ഇനി നമുക്ക് മുപ്പത് മുക്കുറ്റി പറിക്കാൻ പോകും. മുപ്പതെണ്ണല്ലേ വേണ്ട, മൂന്ന് പിടിയില്ലേ നീ എടുത്തേ?
ആ മൂന്ന് പിടിയിലേക്ക് മുപ്പതെണ്ണം.
മുപ്പത് മുക്കുറ്റി
നീര് ചേർക്കണത് കൊണ്ടാണ്, അരച്ച് ചേർക്കണേ പതിനഞ്ചെണ്ണം മതി.
പതിനഞ്ചെണ്ണം മതി. അപ്പം നമ്മുടെ വഴിയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മുക്കുറ്റി. അതെ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം മുക്കുറ്റി പറിക്കാട്ടോ. അതെ, ഇത് പൂവുണ്ടെങ്കിലാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിൻ്റെ ഗുണങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ആറ് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. ഇങ്ങട് വാ. മുപ്പത് മുക്കുറ്റി പറിച്ചു കേട്ടാ. കണ്ടാ, ഇത്രയ്ക്ക് പറിക്കാൻ പറിച്ചിട്ട് ഇത് വേണമെങ്കിൽ ഒരു ഒരു ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും വേണമെങ്കിൽ കേട്ടാ. അപ്പോൾ ഒരു കിലോനാവണമെങ്കിൽ എന്തോരം പറിക്കാൻ വെക്കണം. ഭയങ്കര ഗുണമുള്ള സാധനമാണെന്ന് മനസ്സിലായില്ലേ? കാമറി, പാവം കാമറി. അയ്യോ, ഇത് കണ്ട അവള് വരുന്നുണ്ടാ. അല്ലെങ്കിലേ ഈ വായില്ലേ, ഈ വായ കൊണ്ട് വയറിൻ്റെ അവിടേക്ക് അവള് കടി നക്കാൻ നോക്കും. മരുന്ന് പറ്റി കഴിഞ്ഞില്ല, മരുന്നൊന്നും ഇതാവില്ല. ഡോക്ടർമാർ ചെയ്യുന്ന പരിപാടി ഇപ്പോഴത്തെ കംപ്ലീറ്റ് കഴുകണം കേട്ടോ നമ്മള്. കാരണം വെച്ചിട്ടില്ലേ, നമ്മളിപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ ഈ സാധനം കിട്ടില്ല. റോഡ് സൈഡിലല്ലേ, കാട്ടിലൊന്നും പോയിട്ട് ആർക്കും ഇത് പറിക്കാൻ പറ്റില്ല. അപ്പോൾ റോഡ് സൈഡ് ഏ
ആ പറമ്പുകളിലുണ്ടാവില്ലേ, റോഡ് സൈഡിൽ മാത്രമുള്ള ആൾക്കാരെ പറമ്പുകളിലുണ്ടാവും, മതിലുകളുമ്മലൊക്കെ മുളച്ചു നിൽക്കുന്ന കാണാം, പാടത്തുണ്ടാവും.
പറമ്പുകളുണ്ട്, പക്ഷെ മതിലുകളുമേ. അതേ, അതല്ല ഞാൻ പറഞ്ഞെന്താ വെച്ചിട്ടില്ലേ, ഈ സാധനം റോഡ് സൈഡിൽ നിന്നൊക്കെ നമ്മൾ പറിക്കുമ്പോൾ നന്നായി കഴുകിയോളൂന്ന്.
ആ
കാരണം അല്ല, പട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആളുകൾ തുപ്പിയിട്ടുണ്ടാവും.
അല്ലെങ്കിലും കഴുകണം.
എന്താ അതിനെ അറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സാധനങ്ങളൊക്കെ അങ്ങനെ ഇനി കിട്ടുക, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഇപ്പം അങ്ങനെ ഇനിയാണ്. അല്ലാണ്ട് ഇപ്പോൾ നമുക്കെല്ലാവർക്കും കാട്ടിൽ പോയിട്ട് ഇതാക്കാൻ പറ്റുന്ന. ഇത് പിടിച്ചോ,
കേൾക്കുമ്പോ തന്നെ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ തോന്നില്ലേ. ഇതിപ്പോ എത്ര ഉണ്ട്?
ഞാൻ അരച്ച് കഴിച്ചതോ?
ആ അത് നമ്മുടെ ഇവിടുത്തെ അല്ലേ, ഇവിടെ മൂത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ തന്നെ മൂത്രം വെച്ചിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ, ഇവിടുത്തേലും വഴിയിലല്ലേ.
ഇത് എത്ര ഉണ്ട് ഇപ്പൊ? മുപ്പെണ്ണം.
ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയാണ്, അരച്ചിട്ടാ ചേർക്കണമെങ്കിൽ പതിനഞ്ചെണ്ണം ചേർത്താൽ മതി കേട്ടാ. നീരെടുക്കണത് കൊണ്ടാണ് നമ്മൾ മുപ്പെണ്ണം, നമുക്ക് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് നമ്മൾ മുപ്പെണ്ണം എടുത്തു നീര്. അപ്പൊ നീര് എടുക്കണമെങ്കിൽ ആദ്യം ജസ്റ്റ് നരയ്ക്കണം, പിന്നെ അരച്ച് ചതച്ച് വേണമെങ്കിൽ കിഴികെട്ടിയിലിടാം, എന്നിട്ട് എല്ലാം കഴിയുമ്പോൾ അത് എടുത്ത് മാറ്റാം.
എടുത്ത് കളഞ്ഞാൽ മതി.
അങ്ങനെയും ചെയ്യാം. നമ്മളിപ്പോ ഇത് നീര് ഏറ്റവും ഗുണം കിട്ടാൻ നീര് ചേർക്കുമ്പോൾ, അല്ലെങ്കിൽ ഗുണം ഉണ്ടെന്ന് പറഞ്ഞു, അരച്ച് ചേർക്കുമ്പോഴും ഗുണം കിട്ടും.
മുക്കുറ്റി അരയ്ക്കണു, വീണ്ടും മുക്കുറ്റി അരയ്ക്കണു.
നീരെടുക്കാൻ ഭയങ്കരമായിട്ട് അരയ്ക്കണ്ട, നീരെടുക്കാനായിട്ടുള്ളൊരു ഇത് കിട്ടിയാൽ മതി.
അയ്യോ, ഒരു പാട്ടില്ലേ ചിലത് മുക്കുറ്റി വെച്ചിട്ട് ഓർമ്മയുണ്ട?
മുക്കുറ്റി തിരുതാളി അതന്നെ, അല്ലാണ്ട് വേറെ എന്താ പാട്ട്
മുക്കുറ്റി പൂമേലേ, അല്ല അതൊരു കാറ്റേ മുക്കാത്ത ആ തമിഴിലൊരു പാട്ടില്ലേ?
എനിക്കറിയില്ല.
പണ്ടത്തെയാണോ?
അയ്യോ കാമറിക്ക് തടസ്സം പല സ്ഥലങ്ങളിൽ നടക്കുമ്പോഴേ ഇത് തടയുള്ള ഇത്.
ആള് വിചാരിക്കണ്ടോ ഞാൻ ഇതിൽ കൂടെയൊക്കെ സുഖമായിട്ട് നടന്നു പോയി ഉടന്താളു, ഇപ്പൊ എന്താ പറ്റാത്തത്?
അത് തിരിച്ചാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, ഈ തടസ്സം വലിയ ഇത് കോളാമ്പീരെ വായ അവളെ തല ശ്രദ്ധിക്കുന്നില്ലേ, മനസ്സിലായി? ഇങ്ങനെയില്ലേ? അപ്പൊ തടയണ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ തടയില്ലേ? മറ്റേ കനം കുറഞ്ഞ വശമാണെങ്കിൽ ഇങ്ങനെ ചെത്തിപ്പോയാണ് ഞാൻ ഇരിക്കണേ.
മറ്റേ മതി മതി, നീരെടുക്കല്ലേ വേണ്ടോ?
ആ ചേട്ടാ ഇത് നീരെടുക്കാൻ പോവാണ്, കുറച്ചുണ്ടാവുള്ളോ.
മുപ്പത് മുക്കുറ്റീരെ നീരണി കാണണേ. അപ്പൊ മനസ്സിലായില്ലേ, ഒരു ചെപ്പ് മുക്കുറ്റി ലേഹ്യം ഉണ്ടാക്കാൻ എന്തോരം മുക്കുറ്റീരെ നീര് വേണം.
അതുകൊണ്ടാണ് അതിന് വില കേട്ടാ. വിലയുണ്ടെന്ന് ആള് വിലപിക്കുന്നവരോടൊരു കാര്യം പറയാണ്. നമ്മൾ ആശുപത്രിയെ ഒരു ദിവസം പോയി, അലർജീൻ്റെ ആയിട്ട് ആശുപത്രിയിൽ പോയി, ഡോക്ടറെ കാത്ത് കെട്ടി കിടന്നു, അതിന് മരുന്ന് വാങ്ങിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു, ടെസ്റ്റുകൾ ചെയ്തു, അപ്പോൾ ആശുപത്രി.
ആ അതിന് കുറെ ടെസ്റ്റുകൾ ചെയ്തു, എന്നിട്ട് മാറൂല്ല,
പിന്നെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വേറെ.
ബുദ്ധിമുട്ടുകൾ വേറെ.
ഒരാൾ മാത്രം പോയാൽ പോരല്ലോ ആശുപത്രിയിൽ പോകുമ്പോൾ, ഒരാൾ ഇത് കൊറ്റം കളഞ്ഞു, കൂടെയും പോകണല്ലോ ആളുകൾ. മുക്കുറ്റി പായസം, മുക്കുറ്റി കഞ്ഞി, മുക്കുറ്റി കഞ്ഞിയും വെക്കില്ലേ സരിത?
മുക്കുറ്റി കഞ്ഞിയില്ല, മുക്കുറ്റി കഞ്ഞിക്ക് പകരാണ് ഈ സാധനം.
ഇല്ലല്ലേ? ഇത് ശർക്കര ഉരുക്കിട്ടാ, അപ്പോൾ അതിൻ്റെ തീ ഓഫ് ചെയ്യാം. മുക്കുറ്റി പിടിച്ചേ, അല്ല മു അത് ഉരുക്കി ഇതരിക്കേണ്ടി വരും. ബന്ധാ മുക്കാൽ
ഇത് മുക്കാൽ വേവാകുമ്പോഴാണ് നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ചേർക്കണം. ഇത് ഇഷ്ടം പോലെ ഉണ്ട്, മൂന്ന് പേർക്കുള്ള പായസം ഒന്നല്ല. മൂന്ന് പിടി എടുത്തിട്ട് ഇതേ കണ്ട എത്രേ.
മുക്കാൽ വേവായിട്ടുണ്ട് മുക്കുറ്റിയില്.
നാളികേരപ്പാലും ചേർക്കണം, ഈ മുക്കുറ്റിയുടെ നീരും ചേർക്കണം.
അപ്പോൾ നമ്മൾ ഒരു നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും
രണ്ടാം പാല് മൂന്നാം പാലെല്ലാം മിക്സ് ചേർന്ന പാലാണ് കേട്ടത്.
അത് ഒഴിക്കാം അല്ലേ?
അതൊഴിച്ചോ
മുക്കുറ്റിയിൽ നീരൊഴിച്ചൂടെ?
ഒഴിച്ചോ.
മുക്കുറ്റിയിൽ നീരൊഴിച്ചു.
ഇത് ഫുള്ള് മൊത്തം വേവട്ടെ. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശർക്കര നീര് ചേർക്കാം. ശർക്കര നീര് അത് മതിയാവോ?
പിന്നെ ഇതിൽ
ഒട്ടും മധുരം ഉണ്ടാവില്ല ചേട്ടാ, അല്ലേ?
മധുരം അധികം വേണ?
അല്ല ഇത് കുടിക്കാൻ പറ്റണ്ടത്. ഞാൻ പച്ച കളറിലിരിക്കുന്ന വിചാരിച്ചേ.
ഉവ്വ.
എത്ര മുപ്പത് മുക്കുറ്റിയിൽ നീര് ചേർക്കണ്ടല്ലോ. മുക്കുറ്റി അരച്ചിട്ടാ ചേർത്തേന്ന് വെച്ചെങ്ങ ഭയങ്കര ഇതായാണ്.
ആ അപ്പോൾ കളറുണ്ടായിരുന്നു. ഇതിപ്പോൾ പാ അല്ല പായസത്തിൻ്റെ പായസത്തിൻ്റെ കണത്തിൽ തന്നെ വന്നു.
ഇളക്കണ്ട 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 ആവശ്യമില്ലേ.
നമ്മൾ ഈ അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ഈ അടുപ്പിലേക്ക് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ തീ ഇത്തിരി കൂടുതൽ കത്തി, പായസം വെക്കുമ്പോൾ നന്നായി തീ കത്തണല്ലോ. അപ്പം പിന്നെ ഇതിലേക്ക് മോ ഈ ഏലക്കായ പൊടിയൊന്നും ചേർക്കില്ല, ചുക്കും പിന്നെ ജീരകം.
ജീരകം. മുക്കുറ്റിയുടെ നീര് ചേർത്ത് പായസം നമ്മൾ വെക്കുമ്പോഴായാലും ഇതിൽ കുരുമുളക് അല്ലെങ്കിൽ ചുക്ക് നമ്മൾ മസ്റ്റായിട്ടും ചേർത്തിരിക്കണം. ഈ Ayurvedham, അതായത് നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പല ചെടികൾക്കും പല ഗുണങ്ങളും ഉണ്ട്. നമ്മുടെ ശരീരത്തിന് ഓരോ ഓരോ അസുഖങ്ങൾക്കുള്ള ഗുണമുള്ള പോലെ തന്നെ അതിൽ അതിൻ്റെ ചില ഇൻഗ്രീഡിയൻസ് നമുക്ക് ദോഷം ചെയ്യണതുമുണ്ട്. ആ ദോഷം ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റിനെ നിർവീര്യമാക്കാനാണ് നമ്മളതിൽ വേറെ ഓരോന്നും ചേർത്ത് കഴിക്കണം.
അപ്പാ
അത് ഈ ആയുർവേദ ആചാര്യന്മാർക്കൊക്കെ അറിയുള്ളൂ. അതുകൊണ്ടാണ് മുറി വൈദ്യൻ ആളെ കൊല്ലുന്ന് പറയണത്. ഇതറിയാത്തവരിത് ആ തുളസി ഇതിന് നല്ലതാണ്, അല്ലെങ്കിൽ പനിക്കൂർക്കിന് നല്ലതാണ്, മുക്കുറ്റി ഇന്നതിന് നല്ലതാണ്, അപ്പൊ മുക്കുറ്റി തന്നെ കഴിക്കുക. അപ്പൊ അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ അത് ദോഷമായിട്ട് വരും.
അപ്പൊ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇനി ഇതിലേക്ക് ചുക്കും ഇതും പൊടിച്ച സരിത
ചുക്കും ജീരകവും വേണം കേട്ടാ.
ചെറിയൊരു കഷ്ണം അത് മറ്റേ ഇട്ട് ചാച്ചാ മതി സരിത.
ഏതില്?
ഇടി ഇടിക്കുന്ന സാധനത്തിൽ ഇട്ടിട്ട് ചാച്ചാ മതി.
ആ ആ ഇതും കുറച്ച് ജീരകവും.
ജീരകം പൊടിച്ചിട്ടുണ്ടോ? ജീരകപ്പൊടിയില്ലേ?
ജീരകപ്പൊടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ടാവും ഉണ്ടാവൂറി.
ഉണ്ട് ഉണ്ട്.
അതിനിടയ്ക്ക് നമുക്ക് ശർക്കര നീരേ നമുക്കൊന്ന് അരിച്ചൊഴിച്ച് മാറ്റി വയ്ക്കാം. ഇത് നാളികേരം പാലിൻ്റെ പാത്രത്തിലേക്കാണ് ഒഴിക്കുന്നത് കേട്ടോ. അടി വേണ്ട, മധുരം ഇത്തിരി കുറവായിരിക്കും കേട്ടോ പായസത്തിന് ചിലപ്പോൾ. ഇതാ ഉപ്പൊരു രസം ഉണ്ടാവില്ലല്ലോ. ആ ഇപ്പൊ ഒരു രസമില്ലേ, മധുരം ചെല്ലണ്ടേ. അപ്പൊ നമ്മുടെ ഈ നാളികേരം പാല് ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലത്തെ ചോറ് അരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ശർക്കര നീര് ഒഴിക്കുകയാണ് നമ്മൾ. ഒരു ആ അരിച്ചു ഒഴിച്ചു, ധൈര്യമായിട്ട് ഒഴിച്ചോ.
ഇതരിച്ചതല്ലേ ചേട്ടാ? അയ്യോ, ഇത്ര അധികം വെള്ളം വേണ്ടായിരുന്നു.
ഇത് വേണ്ട, അപ്പൊ കറക്റ്റ് കട്ടിയിരിക്കുന്ന വരുന്നത് കണ്ട പായസം ഇങ്ങനെ ഇനിയല്ലേ
നോക്കി നോക്കിയ ടേസ്റ്റ്.
മധുരം അല്ലേ? അത്
നുള്ളു ഉപ്പ് ചേർക്കേണ്ടി വരും അല്ലേ?
ഉപ്പ് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളു. ആ മധുരമുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്.
വാ,
ഈ മധുരം മതി, പാകാണ് മധുരം കറക്റ്റ്.
കുറച്ചും കൂടി തിളച്ചൊന്ന് ഇതാവട്ടെ, കുറുകട്ടെ.
തിളച്ചൊന്ന് കുറുകും.
എന്നിട്ട് നമുക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഇത് ചേർക്കാം. ഇതിപ്പോ ചേർക്കണ ചുക്കും ജീരകവും പൊടിച്ചത്,
ഏ അത് ലാസ്റ്റ് ആ ലാസ്റ്റ് ചേർത്താൽ മതി. ചുക്കും കുരു ഈ ജിരാഹ നല്ല മണം.
ജീരകവും പൊടിച്ചത്. തിളക്കട്ടെ തിളക്കട്ടെ തിളക്കട്ടെ.
അല്ല അപ്പഴേ ഞാനാലോചിക്കും നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ എന്തെല്ലാം ഗുണങ്ങളുള്ള സാധനങ്ങളുണ്ടല്ലേ.
എന്നിട്ട് ആ ഉണ്ട് പോയവൻ.
അല്ല നമ്മുടെ ചാർലിനും പേളിനെയും കണ്ടിട്ട് കുറേ നാളായില്ലേ. ഇതാ ജഗ് കഴിച്ചിടാൻ പോയിട്ടുണ്ട് കേട്ടാ. വൈകുന്നേരം ഇപ്പൊ സമയം ആറ് മണി കേട്ടാ. നേരെ എട്ട് ഏഴ് ഏഴ് മണി കഴിഞ്ഞിട്ട് അഴിച്ചിട്ടുള്ളോ. ഇവിടെ നേരത്തെ അഴിച്ചിടാൻ പോണ്.
അവൻ രണ്ടുപേരും അതുമായിട്ട് സെറ്റായി. കാലത്ത് രണ്ടുപേരും അവിടെ മുകളിൽ പോയിട്ട് കിടക്കും. അവരെ പൂട്ടണ സ്ഥലത്ത് ചെന്ന് കിടക്കും രണ്ടുപേരും. ഇപ്പൊ ഒരു വരവ് വരും കേട്ടോ. വന്നു കഴിഞ്ഞാൽ മേല് കയറുവാണ് പ്രശ്നം.
ചാർലി പേളി, ആ അതെ പേളി വന്നു. സ്റ്റോപ്പ്. ദേ ചാർലി, ആ ദേവരെ രണ്ടുപേരും. ഇതിലെ ഒരു കാര്യം എന്താ ചാ പേളിക്ക് വയറ്റിലുണ്ടോന്നൊരു സംശയമുണ്ട്.
അയ്യോ, നമ്മൾ രണ്ടുപേരും അച്ചാച്ചനും അമ്മാമിയാവാൻ പോവാണ്.
അതന്നെ മതി.
മുത്തേ ചാർലി, മേൽ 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 മേല് കയറരുത്. നോ
അവിടെ മതി, അവിടെ മതി.
ചാർലി, ഒക്കെ പുല്ല് തിന്നാനുള്ള പോണ. ഇന്ന് വയറിന് സുഖമില്ലാന്ന് പോണു.
എല്ലാവർക്കും ഈ സമയത്ത് കർക്കിടക മാസത്തിൽ അവർക്കും മുക്കുറ്റി ലേഹ്യം മുക്കുറ്റിയും കുരുമുളകും അരച്ചു കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് വയറ് അല്ല മുക്കുറ്റി കുരുമുളക് അങ്ങനത്തെ എന്തെങ്കിലും കുഴപ്പമില്ല. ഇത് വറ്റി തുടങ്ങി സ്ഥലത്ത് നോക്കിയേ, പായസം കറക്റ്റായിട്ടാ നോക്കിയേ പാകമായി. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചുക്കും ജീരകം പൊടിച്ചിട്ടുണ്ട് കേട്ടാ.
പൊടിച്ചത്.
തീ ഓഫ് ചെയ്തത്.
ഏലക്കായൊന്നും ചേർക്കണില്ല കേട്ടാ. ആ ഇനി
ഇനി ഇതിൽ രണ്ട് തരത്തിലിങ്ങനെ കാച്ചി ഒഴിക്കാം. അതായത് നെയ്യില് ഉള്ളി മൂപ്പിച്ചിടാൻ വേണമെങ്കിൽ ചുമന്നുള്ളി മൂപ്പിച്ചിടാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ശർക്കര ചേർക്കരുത്, ഉപ്പാണ് ഇടേണ്ടത്. ഉപ്പിട്ടിട്ട് അപ്പൊ ഇതൊരു കഞ്ഞി പോലെ ഇരിക്കും. കഞ്ഞി പോലെ പായസം എന്ന് പറയാൻ പറ്റില്ല, ശർക്കര ചേർക്കില്ല, ഉള്ളി മൂപ്പിച്ചിടും നെയ്യിൽ.
പായസമല്ല,
ഇനി നമ്മളങ്ങനെ ചെയ്യണില്ല, നമ്മൾ ശർക്കര ചേർത്തല്ലോ, അപ്പൊ വെറുതെ ഒരു സ്പൂൺ നെയ്യ് ലാസ്റ്റ് നമ്മൾ ചേർക്കുക, അത്രേ ഉള്ളൂ.
നെയ്യ് ചേർക്കാം. നല്ല പായസമായി സരിത. ഇതേ ആ അത്ര മതി.
അത്ര മതിയോ നെയ്യ്?
ഇത് നെയ്യ് ചേർക്കണം കേട്ടാ. ഉരുകുതേ ഉരു എന്നിട്ട് ആ പാട്ട് ഏ നെയ്യ് ഉരുകുന്നു കേട്ടാ.
ഒരു ഗുണം.
ആ അപ്പം ഈ പായസത്തിൻ്റെ യഥാർത്ഥ മണമെത്തി. ഈ അടുപ്പൊന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞാൽ അപ്പം നമുക്ക് ടേസ്റ്റ് അടിപൊളി അടിപൊളി പായസം ഉണ്ട് കേട്ടോ.
ഇനി ഇത് കുടിക്കണം, അതാണ് ഇനി അടുത്ത പണി. കുഴപ്പമുണ്ടാവില്ല അല്ലേ കുടിക്കാൻ?
ഏയ് ഇത് കുടിക്കുന്നൊരു കുഴപ്പം, അടിപൊളി പായസമല്ലേ
ഇന്ന് വൈകുന്നേരം ഇത് മതിയല്ലേ ചേട്ടാ, വേറെ ഫുഡൊന്നും വേണ്ടല്ലോ.
കേട്ടോ.
നോക്കട്ടെ,
അപ്പം നമ്മുടെ പായസം നമുക്ക് ചൂടുണ്ട്, എന്നാലും നമുക്ക് ഇതേ മൂന്ന് ബൗള് കൊണ്ടുവന്നിട്ടുണ്ട് സരിത.
മൂന്ന് പിടി അരി കൊണ്ട് ദേ ഇത്ര പായസം കിട്ടിട്ടാ.
ഇതാ മറ്റേ റെഡ്
കുറച്ച് ആക്കണല്ലോ, ആവശ്യത്തിന് കഴിക്കുക.
അതെ.
റെഡ് കഞ്ഞി ഉണ്ടാക്കണതല്ലേ?
ആ
ഏ
ആ അല്ലൻ ചേട്ടനെ കുറുക്കുണ്ടാക്കുമ്പോഴേക്ക് വേഗം കൊണ്ടു കൊടുക്കാം. അല്ലൻ ചേട്ടൻ്റെ വൈകുന്നേരത്തെ ഫുഡ് ഇതായിക്കോട്ടെ. ചുന്ദരാ,
മൂന്ന് പായസമായി.
അയ്യോ ചാർലി വലുതായി അല്ലേ? അയ്യേ, അവിടെ നീ വൃത്തികെട്ട സൗണ്ട് വരണേ. ചാർലി മൈൻഡ് ചെയ്യണും കൂടിയില്ല.
ചാർലി.
ഒന്ന് നോക്കണപ്പാ.
അപ്പോൾ നമ്മൾ ഇതൊന്ന് വെറുതെ ഒന്ന് രുചിച്ച് നോക്കണം. ഇത് ടേസ്റ്റിലല്ല കാര്യം, ഇതൊരു മരുന്നാണ്.
ജഗുവാ
നല്ല പായസല്ലോ, നല്ല പായസല്ലേ?
ചൂടുണ്ട്, കുടിക്കട്ടെ ആദ്യം, എന്നിട്ട് പറയാം.
ഗോതമ്പ് പായസത്തിൻ്റെ കണത്തിലല്ലേ?
ഉം അയ്യോ നാവ് കൂട്ടി അടിച്ചു.
ഓ അത് ടേസ്റ്റ് കൂടിയില്ല കാരണം ഗോതമ്പ് പായസം തന്നെ പോലെ. കാരണം ഇതിലത്തെ ഈ അരി ഇത് നടുപ്പിള്ളേരാണ്. പക്ഷെ ശരിക്കും ഗോതമ്പും അങ്ങനെയില്ല സരിത. പിന്നെ സാധാരണ ഈ
അടിപൊളിയായിട്ട് ഇത് കഴിക്കാം, ഒരു കുഴപ്പമില്ല.
ബെസ്റ്റ് പായസ മുക്കുറ്റി ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് അറിയില്ല അല്ലേ?
ഉം mukkutti payasam ടേസ്റ്റ് നോക്കിയേ.
നിർത്താലോ നമുക്ക്.
ആ ആ മുക്കുറ്റി അരച്ച് ചേർത്തുണ്ട്.
മധുര.
മധുരം വല്ലാണ്ടില്ല, കുഴപ്പമില്ല.
മധുരം
അപ്പൊ നിർത്താം നമുക്ക്. അപ്പൊ അല്ല ഞാൻ അല്ലാണ്ട് അവിടേക്ക് ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും, നോക്കി ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല, പായസമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആയുരാരോഗ്യം ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്താണ്.
നല്ല രസമുണ്ട്.
നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.